ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുതിയതായിട്ട് ഇനിയിപ്പോ വാർത്തകളൊക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര വിഷമമാണ്. കണ്ടില്ലേ, ഒരു ഒരു കുട്ടി മുപ്പത് വയസ്സുള്ളതാ, കുട്ടിയൊന്നും അല്ല അവള്, അവൾക്ക് പ്രായമുണ്ട്. അവള് സ്വന്തം അമ്മേനെ അടിച്ച് ഇടിച്ച് അമ്മയുടെ വാരിയെല്ലാം അടിച്ച് പൊട്ടിച്ചു. മറ്റൊരു സ്ഥലത്താണെങ്കിൽ അമ്മയുടെ വീഡിയോകളും അമ്മയുടെ ഫോട്ടോകളും എടുത്ത് പോൺ സൈറ്റുകളിൽ പ്രചരിപ്പിക്കുന്ന മക്കള്, ആൺമക്കള്. ഇത്രയും ഒരു നശിച്ച ഒരു ലോകത്താണല്ലോ ജീവിക്കുന്ന ഓർക്കുമ്പോഴാ. എന്താണ് നിങ്ങളെല്ലാം ഈ അമ്മമാരെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് ഒരുപാട് ഇങ്ങനെ സംസാരിക്കാൻ താല്പര്യം, പക്ഷെ എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഓരോ ദിവസവും ഒരു ഒരു ദിവസം മിനിമം ഒരു പത്ത് കുട്ടികളെ ഡെലിവറി എടുക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പത്ത് കുട്ടികളെങ്കിലും ഒരു ദിവസം ഞാൻ ഡെലിവറി അറ്റൻഡ് ചെയ്യാറുണ്ട്. ഈ പത്ത് കുട്ടികളെ ഡെലിവറി അറ്റൻഡ് ചെയ്യുമ്പോഴത്തേനും ഈ അമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞ്, അത് സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും ഈ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരു വള്ളി പോലത്തെ ഒരു സാധനമുണ്ട്. ഈ കുട്ടികളുടെ പുക്കിളിൽ നിന്നും ഈ അമ്മയുടെ വയറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു വള്ളിയുണ്ട്, പുക്കിൾക്കൊടി എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പുക്കിൾക്കൊടി നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഈ കുഞ്ഞിനെ നമ്മൾ പുറത്തെടുക്കുന്നത്. ഈ കുഞ്ഞിനെ പുറത്തെടുത്ത് കഴിഞ്ഞാലും അതിന്റെ ഒരു ഇത്ര ഒരു നീളം പുക്കിൾക്കൊടി വീണ്ടും കാണും. അത് വീണ്ടും നമ്മൾ കട്ട് ചെയ്യും. അങ്ങനെയാണ് കുട്ടികൾ പുറത്തെടുക്കുന്നത്. അപ്പൊ ഈ പുക്കിൾക്കൊടിയുടെ ഉദ്ദേശം എന്താണ്? ഈ അമ്മയുടെ ശരീരത്തിലുള്ള ഈ ഒരു രക്തമാണ് ഈ പുക്കിൾക്കൊടി കൂടെ വരുന്നത്. തിരിച്ച് ഈ കുഞ്ഞിന്റെ ദേഹത്തുള്ള വേസ്റ്റ് പ്രൊഡക്റ്റുകൾ തിരിച്ചു കയറുന്നുണ്ട്. അതായത് ഒരമ്മ പ്രസവിച്ച് വളർത്തുന്നുള്ളതല്ല, അമ്മ ഗർഭിണിയായിരിക്കുമ്പോഴേ നിങ്ങളെ വളർത്തുവാണ്. അമ്മയുടെ ശരീരത്തിലുള്ള രക്തമാണ് നിങ്ങൾ ഊറ്റിയെടുക്കുന്നത്. അതാണ് ഒരു അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം. അങ്ങനെ ഒരു അമ്മേനെയാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്. അതേപോലെ തന്നെ മക്കൾ അമ്മേനെ നോക്കാൻ തർക്കം. ആരമ്മേനെ നോക്കും? മൂത്ത നോക്കണോ, രണ്ടാമത്തെ നോക്കണോ, ഞാൻ നോക്കണോ? തർക്കം നടക്കുക. എല്ലാരും നോക്കണം അമ്മേനെ. അമ്മേനെ എല്ലാ മക്കളും നോക്കണം. ഐ പക്ഷെ എല്ലാവരും നോക്കണം നമുക്ക് നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റത്തില്ല. നോക്കാൻ ഇഷ്ടമുള്ളവർ നോക്കിയേച്ചാൽ മതി. പക്ഷെ നോക്കുന്നവർക്ക് മാത്രമേ നന്മ ഉണ്ടാകത്തുള്ളൂ ജീവിതത്തിൽ. അമ്മേനെ നോക്കാതെ അമ്മേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാത്ത ഒരു മക്കളും ഒരു കാലത്ത് നന്നാവത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പാ. നിങ്ങൾ നാട്ടുകാർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുന്നുണ്ടോ, ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നുണ്ടോ, അനാഥാശ്രമത്തിൽ കൊണ്ട് കൊടുക്കുന്നുണ്ടോ, അതൊന്നും അല്ല. സ്വന്തം പെറ്റതള്ളനെ ആദ്യമേ നോക്കാൻ പഠിക്കണം. എന്നിട്ട് വേണം നാട്ടുകാരെ നോക്കാൻ. ഓരോ കുട്ടികളുടെ അടുത്ത് ഞാൻ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ അമ്മേനെ ദേഷ്യപ്പെടുന്നു, നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ അമ്മയുടെ കൂടെ ജീവിക്കുന്ന ഈ ഒരു ജീവിതം, ഈ ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ ഒരിക്കലും കിട്ടത്തില്ല. ആരും ചെറുതായി വന്നോണ്ടിരിക്കുകയല്ല, എല്ലാവരും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടികൾക്കും പ്രായം വന്നുകൊണ്ടിരിക്കുകയാണ്. കാലം എന്ന് പറയുന്നത് പൊക്കോണ്ടേയിരിക്കുകയാണ്. ആർക്കു വേണ്ടി ടൈം വെയിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ സ്വന്തം പെറ്റതള്ളേനെ നോക്കാത്ത മക്കള്, സ്വന്തം പെറ്റതള്ളേനെ ഉപദ്രവിക്കുന്ന മക്കള്, സ്വന്തം പെറ്റതള്ളേനെ കൊലപ്പെടുത്തുന്ന മക്കള്, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മക്കള്, അവരാരും ഗുണം പിടിക്കത്തില്ല. ശക്തമായ നിയമമുണ്ട് ഈ നാട്ടിൽ. കൂടാതെ പോലീസുകാർ എപ്പോഴും ഈ ഈ അമ്മമാരുടെ കൂടെ നിൽക്കത്തുള്ളൂ, ഒരിക്കലും ഈ നശിച്ച മക്കളുടെ കൂടെ നിൽക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു നിയമം മക്കളുടെ കൂടെ നിൽക്കത്തില്ല. റീസെന്റ് ആയിട്ട് തിരുവനന്തപുരത്ത് ഞാൻ കണ്ടു, ഒരു അമ്മേനെ ഇറക്കി വിട്ടിട്ട് അമ്മ ഗേറ്റിന് വെളി വന്ന് ചോദിക്കാണ്, എന്റെ തുണിതാ, എന്റെ മരുന്നുതാ. ഇല്ല, ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, നിങ്ങൾ ഇവിടെ അത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്ത് പ്രശ്നം, എന്ത് അമ്മയാണ് എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? പ്രശ്നക്കാരുണ്ട്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരൊക്കെ ഉണ്ട്, അത് വേറെ കാറ്റഗറി. ബേസിക്കലി എന്ന് പറഞ്ഞാൽ അമ്മയെന്ന് പറഞ്ഞാൽ ഒറ്റ വികാരമാണ്, സ്നേഹമാണ്. അമ്മയെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. അത് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ അമ്മേനെ ഒരിക്കലും തള്ളി പറയാൻ പറ്റത്തില്ല. അങ്ങനെ ആയിരിക്കണം ഓരോ കുട്ടികളും. സ്വന്തം അമ്മ കഴിഞ്ഞിട്ടേ മറ്റെന്തും ഈ ലോകത്ത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ള കുറച്ച് നശിച്ച ജന്മങ്ങൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നിങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയെടുക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ നിങ്ങൾ ഒറ്റപ്പെടുത്തിയാലും ഈ ലോകത്തുള്ളവർ മുഴുവൻ നിങ്ങളോട് മിണ്ടാതിരുന്നാലും നിങ്ങൾ എത്ര വലിയ ക്രൂരകൃത്യം ചെയ്തവരാണെങ്കിലും നിങ്ങളുടെ അമ്മ നിങ്ങളുടെ കൂടെ നിൽക്കുക, നിങ്ങൾക്കറിയാമോ? കാര്യം ഒരമ്മയ്ക്ക് ഒരു മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ ലോകത്ത് മറ്റെന്തും. മക്കളുടെ നന്മയെ പ്രതി മാത്രമേ ഉള്ളൂ അമ്മമാർ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ അമ്മമാർ നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ ആ ഒരു സമയത്ത് ദേഷ്യപ്പെട്ട് കാണും, എന്തെങ്കിലും പറഞ്ഞു കാണും. പക്ഷെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മൈൻഡിൽ വെക്കുക, എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാണ്, ഈ അമ്മ ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഞാൻ ഒരിക്കലും വരത്തില്ല. എന്നെ പ്രസവിച്ചു, എന്നെ വളർത്തി, എനിക്ക് ഭക്ഷണം തന്നു, എന്നെ പാല് തന്നു, എനിക്ക് പാല് തന്നു വളർത്തി. ആ ഒരു ബന്ധം നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുമോ? എത്ര കഞ്ചാവാണെങ്കിലും എത്ര മദ്യത്തിന് അടിമപ്പെട്ടവരാണെങ്കിലും കഞ്ചാവ് അടിച്ചവരാണെങ്കിലും ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? നിനക്കൊക്കെ പോണമെങ്കിൽ എവിടെയാണെന്ന് ഇറങ്ങി പോവും. സ്വന്തം അമ്മമാരെ എന്തിനാ അടിക്കുന്നത് നീയൊക്കെ? കഞ്ചാവ് വലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ അമ്മേനെ അടിച്ചു പൊട്ടിക്കുക. അവളെയൊക്കെ എൻ്റെ കൈ കിട്ടിയാണല്ലോ ഞാൻ നല്ലത് ഞാൻ കൊടുക്കും അവൾക്ക്. ഏതൊരു മനുഷ്യരെ പോലെയാണ് ഞാനും. അങ്ങനെയൊക്കെയാണ് അമ്മമാർ ചെയ്യുന്നത്. നമുക്ക് എത്ര ദേഷ്യം വരുമെന്ന് തോന്നിയാലും നമ്മൾ എത്ര കൺട്രോൾ ചെയ്തിരിക്കണമെന്നാലും ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോൾ നമ്മുടെ സ്വയം നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ഇനി ഇതിന് സമൂഹം പ്രതികരിക്കാൻ തുടങ്ങും. ഇങ്ങനെയുള്ള മക്കളെ നിയമം മാത്രമല്ല, ഇങ്ങനെയുള്ള മക്കളൊന്നും ജീവിക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ സ്വയം തിരിച്ചറിഞ്ഞ് തിരിച്ചു വന്ന് ക്ഷമ ചോദിക്കുക. ക്ഷമ ചോദിച്ചപ്പോൾ ഇത് മാറ്റാൻ ഒക്കത്തില്ല. ഒരു വാരിയിൽ അടിച്ചു പൊട്ടിക്കാന്ന് പറഞ്ഞാൽ എത്രയോ നൂറുകണക്കിന് എല്ലുകൾ നുറുങ്ങുന്ന വേദനയോടുകൂടിയാണ് ഒരു അമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അത് കളിച്ച കളിയൊന്നുമല്ല. നോർമൽ ഡെലിവറിയുടെ വേദന സഹിക്കാൻ പറ്റാതെ സിസേറിയൻ അങ്ങോട്ട് ചോദിച്ച് ചെയ്ത ഒരാളാണ് ഞാൻ. അത് വേദന തുടങ്ങിയപ്പോ അപ്പൊ അവസാന നിമിഷങ്ങളിൽ വേദന തീരാ ആ ഒരു ഫൈനലി ബേബി ഇറങ്ങി വരുന്ന സമയത്ത് എന്തോരം വേദനയായിരിക്കും ഒരു അമ്മ അനുഭവിക്കുന്നത്. ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീയും ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏതൊരു കുട്ടികളും ചെറിയ കാര്യമൊന്നുമല്ല ഇത്. ഒരു അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്ക്, എന്നിട്ട് നീയൊക്കെ സംസാരിക്ക്. എത്ര എത്ര പേരാണ് കിടന്ന് കളിക്കുന്നത്. അമ്മേനെ നോക്കുന്നില്ല തർക്കം. നിന്നെയൊക്കെ അമ്മ നോക്കി വളർത്തണല്ലേ നീയൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത്. ഓരോ വ്യക്തികളോടാണ് ഇങ്ങനെയുള്ള മനുഷ്യരാണ് നല്ലപോലെ നോക്കുന്ന എത്രയോ മക്കളാണ് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മേനെ കൈവെള്ള വെച്ച് നോക്കുന്ന മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മ പറയുന്നത് മാത്രം അനുസരിക്കുന്ന ആൺമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, പെൺമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ നല്ലപോലെ ജീവിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് അവസാന കാലം വരെ. പക്ഷെ ഇതുപോലുള്ള നാശങ്ങൾ നശിക്കുന്നതും പുഴുത്ത് ചാവുന്നതുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഓരോ വ്യക്തികളും അമ്മമാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പഠിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരു റിക്വസ്റ്റാണിത്. Thank you for watching.